ഇതെൻ്റെ അവഞ്ചർ ടു ട്വൻറ്റി ക്രൂസ് ബൈക്കാണ്. രണ്ട് വർഷം മുമ്പ് വാങ്ങിയതാണ്. വളരെ കുറച്ച് മാത്രമേ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളൂ. ഇതിന് ഒരു പ്രോബ്ലം വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വെച്ചതുകൊണ്ട് തന്നെ തുരുമ്പ് പല ഭാഗത്തും വന്നു. ഇപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ അത് കൃത്യമായിട്ട് കാണാം. ഞാൻ വല്ലപ്പോഴൊക്കെ ഉപയോഗിക്കുന്നതേ ഉള്ളൂ, ബാക്കിയുള്ള സമയത്തൊക്കെ വീട്ടിൽ വെക്കും. അപ്പം ഇങ്ങനെ തുരുമ്പ് കാണുന്ന സമയത്ത് വല്ലാണ്ടൊരു പിന്നെ സങ്കടമായിരുന്നു, പുതിയ ബൈക്ക് ഇങ്ങനെ ആകുമ്പോൾ. അപ്പം ഞാനങ്ങനെ ഷോറൂമിലൊക്കെ ചോദിച്ചു. ഷോറൂമിലൊക്കെ ചോദിക്കുമ്പോൾ അവർ പറഞ്ഞു ഇവിടുന്ന് ഒന്നും ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ ഏതെങ്കിലും വേറെ ഏതെങ്കിലും ഷോപ്പിൽ ചോദിച്ചോളൂ എന്നാണ് എന്നോട് പറഞ്ഞത്. ഞാനിത് റെഡിയാക്കി എടുക്കാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ കണ്ണൂരിലെ ക്യാപിറ്റൽ മാളിനടുത്തുള്ള Royal Drive car and bike accessory ഷോപ്പിലേക്ക് എത്തി. അവിടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ബൈക്ക് അവിടെ ഏൽപ്പിച്ചു. അങ്ങനെ അവർ വർക്കൊക്കെ തുടങ്ങി. ഞാൻ ട്രാവൽ പോകുന്ന സമയത്ത് ബൈക്ക് അവിടെ ഏൽപ്പിച്ചിട്ട് പോയി. ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ തിരിച്ചു വരിക എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു വരുമ്പോഴേക്കും റെഡിയാക്കി വെക്കാമെന്ന്. അപ്പോൾ ഇപ്പം ഇന്നലെ ബൈക്ക് എൻ്റെ കയ്യിൽ കിട്ടി. അപ്പം എങ്ങനെയുണ്ട് ഇപ്പോൾ ആ ബൈക്ക് നിങ്ങൾക്ക് കാണണ്ടേ? അപ്പോൾ എനിക്ക് തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര അതിശയം തോന്നിയിരുന്നു. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഇപ്പോഴത്തെ കണ്ടീഷൻ എങ്ങനെയാണെന്ന്. ഇതവർ വർക്ക് ചെയ്തതിന് ശേഷമുള്ള ഒരു കണ്ടീഷനാണ്. നിങ്ങൾ നോക്കുക, ആദ്യം ഞാൻ തുരുമ്പൊക്കെ കാണിച്ച ഭാഗങ്ങൾ തന്നെയാണ് ഇപ്പോൾ വീണ്ടും കാണിച്ചു തരുന്നത്. അപ്പം ഞാൻ ബൈക്ക് കിട്ടിയ ഉടനെ എടുത്തൊരു വീഡിയോ ആണിത്. നിങ്ങൾ നോക്കുക, ഓരോ ഭാഗത്തെയും തുരുമ്പൊക്കെ പോയി നല്ല ഭംഗിയായിട്ടുണ്ട്. ഞാൻ ഷോറൂമിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ഏത് കണ്ടീഷനിലുണ്ടായി ആ ഒരു കണ്ടീഷനിലേക്ക് ആക്കി തന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ് ഇങ്ങനെ കാണുമ്പോൾ. അത്രയും ഇഷ്ടപ്പെട്ട് വാങ്ങിയൊരു ബൈക്കാണ്. ആ ബൈക്ക് തുരുമ്പ് പിടിച്ച് കാണുമ്പോൾ നമുക്ക് വല്ലാണ്ടൊരു അസ്വസ്ഥത ഉണ്ടാവും അല്ലേ, സ്വാഭാവികമായിട്ടും. ഇപ്പോൾ നിങ്ങൾ കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവും എത്രത്തോളം ഭംഗിയായിട്ടാണ് അവർ വർക്കൊക്കെ ചെയ്തിരിക്കുന്നതെന്ന്. നിങ്ങൾക്കും ഇതേപോലെയൊക്കെ ഉണ്ടാവാം, ഇതേപോലെയൊക്കെ നിങ്ങളുടെ വണ്ടിയും തുരുമ്പൊക്കെ പിടിച്ചുണ്ടാവാം. ഒരുപക്ഷെ പലതും ട്രൈ ചെയ്തിട്ട് ഓക്കെ ആയിട്ടുണ്ടാവില്ല, ഈ തുരുമ്പ് കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടുണ്ടാവില്ല. അങ്ങനെയുള്ള കേസൊക്കെ ഉണ്ടെങ്കിൽ ഇതാ ഇവരെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളിയാക്കി തരും, ഒരു ടെൻഷനും വേണ്ട. വണ്ടി അവിടെ കൊടുത്തു കഴിഞ്ഞാൽ വിത്തിൻ ടു ഡേയ്സ് അവർ നിങ്ങൾക്ക് സംഭവങ്ങളൊക്കെ റെഡിയാക്കി തരും. തിരക്കില്ലെങ്കിൽ, തിരക്കുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പം എൻ്റെ ബൈക്കിൻ്റെ കണ്ടീഷൻ നിങ്ങൾ കണ്ടില്ലേ, എങ്ങനെയുണ്ട്? പിന്നെ സംഭവം പൊളിയല്ലേ? അപ്പം നല്ല അടിപൊളിയായിട്ട് വർക്ക് ഇവർ ചെയ്തിട്ടുണ്ട്. ഞാനിവിടുന്ന് സീറ്റ് കവറും കൂടെ ചെയ്യിപ്പിച്ചിരുന്നു. ബ്ലാക്ക് ആയിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. അത് ഞാനൊന്ന് മാറ്റി അത് ഈ ഒരു കളറിലേക്ക് ആക്കിയിട്ടുണ്ട്. മുമ്പത്തെ ബ്ലാക്കിനേക്കാളും കുറച്ചും കൂടി ഭംഗി തോന്നുന്നത് ഇപ്പോഴാണ്. എന്തായാലും സീറ്റ് കവറും നല്ല ഭംഗിയായിട്ട് ഇവർ ചെയ്തു തന്നിട്ടുണ്ട്. ഇങ്ങനെയുള്ള വർക്കുകളൊക്കെ ഇവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ബൈക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു? ഇപ്പം ഏഹ്, പുതിയതായിട്ട് ഷോറൂമിൽ നിന്ന് എടുത്ത വണ്ടി പോലെ ഇല്ലേ? അപ്പം അത്രത്തോളം ഏഹ്, നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ പിന്നെ ഇങ്ങനെയുള്ള വർക്കുകൾ ചെയ്യിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഇവരെ ധൈര്യപൂർവ്വം കോൺടാക്ട് ചെയ്യാം കേട്ടോ. ആ, ഞാൻ ഗ്യാരണ്ടിയാണ്. കാരണം ഇപ്പോൾ എൻ്റെ ബൈക്ക് ഏഹ്, കണ്ടല്ലോ നിങ്ങൾ എങ്ങനെയുണ്ടെന്ന്. ഇനി പിന്നെ ഇതിൻ്റെ ഒരു ഓവറോൾ ലുക്ക് കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഏഹ്, കുറച്ച് ലൈറ്റൊന്നും ഇല്ലാത്തൊരു ഏരിയയിലാണ് ഞാൻ ഇതിൻ്റെ ആദ്യ ഭാഗമൊക്കെ ഷൂട്ട് ചെയ്തത്. ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നതിന് തൊട്ട് മുന്നേ ഷൂട്ട് ചെയ്ത ആ, ഒരു ഭാഗം കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ആ, ഒരു ഓവറോൾ പിക്ചർ കിട്ടും എങ്ങനെയുണ്ട് ബൈക്ക് എന്ന്. ഇപ്പം ബാക്കിൽ നിന്ന് നോക്കുമ്പോൾ ഉള്ളൊരു വ്യൂ ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ഇതാ ഈ ഒരു കണ്ടീഷനിലാണ് ഇപ്പോൾ ബൈക്ക് ഉള്ളത്. എങ്ങനെയുണ്ട് സംഭവം? പൊളിയല്ലേ? അപ്പോൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വർക്ക് നിങ്ങൾക്കുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്തോളൂ, നല്ല അടിപൊളിയാക്കി തരും വണ്ടികളൊക്കെ. എനിക്കെന്തായാലും നല്ല സന്തോഷമാണ് ഈ ഒരു വണ്ടി കാണുന്ന സമയത്ത്. Thank you Royal Drive. Thank you so much for watching this video. Bye.